Najeeb chaladാണ്. ഇന്ന് ചെറിയൊരു ഹാൻഡ് റെയിലിൻ്റെ വർക്കായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പും അതിൻ്റെ അടിയിലായിട്ട് ചെരുപ്പൊക്കെ വെക്കുന്നൊരു സ്റ്റാൻഡും കൂടി അടിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിലിന് രണ്ടര ഒന്നര പൈപ്പാണ് ടോപ്പിൽ പിടിക്കുന്നതും ലെഗും കൊടുത്തിട്ടുള്ളത്. അടിയിലായിട്ട് ഫുള്ളായിട്ട് മാർബിൾ തുറക്കണ്ട എന്നുള്ള നിലക്ക് അടിയിലൊരു പൈപ്പും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുക്കാലിഞ്ച് പൈപ്പോട് ഒരു നാലിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ലൈൻസ് ഓടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നര ഒന്നര സ്ക്വയർ പൈപ്പിനെ കൊണ്ട് ഡബിൾ ഡോറാണ് ആക്കിയിട്ടുള്ളത്. ഒന്ന് എപ്പോഴും തുറക്കാൻ ചാൻസ് കുറവാണ്. ഒരാൾ കയറുമ്പോഴൊക്കെ ഒന്ന് തുറന്നാൽ മതി എന്നുള്ള നിലക്ക് ഫുള്ളായിട്ട് നമ്മൾ ഒറ്റ ഡോറിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തൂങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് രണ്ട് ഡോറ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെരുപ്പിൻ്റെ സ്റ്റാൻഡ് ചെരുപ്പിൻ്റെ സ്റ്റാൻഡിന് നമ്മൾ ഗ്ലാഡിങ് ഷീറ്റാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അവർ കിച്ചൺ കബോർഡ് ഞാൻ മറ്റും അടിച്ച ബാലൻസ് ഷീറ്റ് ഉണ്ടായതുകൊണ്ട് അതാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വി ബോർഡും കൂടി ഉണ്ടായിരുന്നു, അവർ സീലിങ്ങിന് അടിച്ച മറ്റും വേസ്റ്റ്. പിന്നെ ഡോറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അലൂമിനിയത്തിൻ്റെ ഈ ചാനൽ, എനിക്ക് കറക്റ്റ് പേരറിയില്ല, എന്നാലും ഈ ആയിട്ടുള്ള ആ ചാനലാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഡോറിന് വീല് കാര്യങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല. ഒന്നരക്കൊന്നര സ്ക്വയർ പൈപ്പിനെ കൊണ്ടാണ് ഫുള്ളായിട്ട് ഫ്രെയിം ഇട്ടത്. പിന്നെ ഒരിഞ്ച് പൈപ്പോട് ഉള്ളിൽ ചെരുപ്പ് വെക്കാനുള്ള ആ റാക്ക് രണ്ട് തട്ട്, അത് വി ബോർഡ് കട്ട് ചെയ്തിട്ടാണ് ഉള്ളിലിട്ടിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെറിയൊരു എമൗണ്ടിൽ നമുക്കൊരു സ്റ്റാൻഡാക്കി എടുക്കാം.